1947 ജൂലൈ 22-നാണ് ഭരണഘടന നിർമ്മാണ സഭയിൽ പണ്ഡിറ്റ് ജവഹർലാൽ nehru ദേശീയ പതാകയെ സംബന്ധിച്ച പ്രമേയം അവതരിപ്പിക്കുന്നത്. nehruവിൻ്റെ പ്രമേയം ഇങ്ങനെയാണ്: ഇന്ത്യയുടെ ദേശീയ പതാക വിലങ്ങനെയുള്ള ത്രിവർണ പതാക ആയിരിക്കും. മുകളിൽ ആഴത്തിലുള്ള കുങ്കുമം, നടുവിൽ വെള്ള, താഴെ കടും പച്ച, എല്ലാം തുല്യ അനുപാതത്തിൽ. വെള്ളയുടെ നടുഭാഗത്ത് ചർക്കയെ പ്രതിനിധീകരിക്കുന്ന നീല നിറത്തിലുള്ള ചക്രം. ചക്രത്തിൻ്റെ രൂപകൽപ്പന അശോകൻ്റെ സാരാനാഥ് സിംഹസ്തംഭത്തിൻ്റെ ആധാരഫലകത്തിലെ ചക്രത്തിൻ്റെ മാതൃകയായിരിക്കും. ചക്രത്തിൻ്റെ വ്യാസം വെള്ളവരയുടെ വീതിയോട് ഏകദേശം തുല്യമായിരിക്കും. പതാകയുടെ വീതിയും നീളവും തമ്മിലുള്ള അനുപാതം 2:3 ആയിരിക്കും. തുടർന്ന് nehru പറയുന്നു, കഴിഞ്ഞ ഒരു കാൽ നൂറ്റാണ്ടോളം ഇന്ത്യ ഒരുമിച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് ഞാൻ അവകാശപ്പെടുന്നു. ഈ പതാക ഒരു പ്രമേയത്തിലൂടെയല്ല, മറിച്ച് ജനകീയ അംഗീകാരത്തിലൂടെയും ഉപയോഗത്തിലൂടെയും കഴിഞ്ഞ കുറേ ദശകങ്ങളിൽ സ്വീകരിക്കപ്പെട്ടതാണ്. ഒരുപക്ഷെ നാം ഇവിടെ ജനകീയ സ്വീകാര്യതയെ ഔപചാരികമായി അംഗീകരിക്കുക മാത്രമാണ്. ഈ പതാക രൂപകൽപ്പന ചെയ്യുമ്പോൾ യാതൊരു സാമുദായിക പ്രാധാന്യവും ഉണ്ടായിരുന്നില്ല. ഈ പതാക ആരുടെയെങ്കിലും മേലെ ആധിപത്യം നടത്തുന്ന പതാകയോ സാമ്രാജ്യത്വത്തിൻ്റെ പതാകയോ അല്ല, മറിച്ച് എല്ലാ ജനങ്ങൾക്കും സ്വാതന്ത്ര്യത്തിൻ്റെ പ്രതീകമായ ഒരു സ്വതന്ത്ര പതാകയാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുമായി സൗഹൃദം പുലർത്താനും സ്വാതന്ത്ര്യം നേടുന്ന ഏതൊരു ജനതയെ സഹായിക്കാനും ഇന്ത്യ ആഗ്രഹിക്കുന്നു എന്ന സന്ദേശം ഈ പതാക വഹിക്കും. വളരെ വികാരഭരിതനായി nehru പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്. nehru ഇരുന്നതിന് ശേഷം HV Kamath എഴുന്നേൽക്കുന്നു. ഹരിവിഷ്ണു കാമത്ത് എന്നാണ് മുഴുവൻ പേര്. പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയിലും പിന്നീട് ജനതാ പാർട്ടിയിലും മെമ്പറായിരുന്ന അദ്ദേഹം ആദ്യ നിർദ്ദേശമായി പറയുന്നത്, ഈ പതാകയുടെ വെള്ള നിറത്തിൻ്റെ നടുഭാഗത്തുള്ള ചക്രത്തിനുള്ളിൽ പുരാതന ഭാരതീയ പ്രതീകമായ സത്യം, ശിവം, സുന്ദരം എന്നീ വാക്കുകൾ എഴുതണം. ചക്രത്തിനുള്ളിൽ സ്വാസ്തിക കൂടി പതാകയിൽ ഉൾപ്പെടുത്തണമായിരുന്നു. ഹിറ്റ്ലറുടെ കൊടിയടയാളമായിരുന്നു സ്വാസ്തിക എന്നത് കാമത്തിനെ ഒട്ടും അലോസരപ്പെടുത്തിയിട്ടില്ല. പിന്നീട് അദ്ദേഹം പറയുന്നു, പതാക ഞാൻ കണ്ടു. ചക്രത്തിൻ്റെ രൂപകൽപ്പന കാരണം സ്വാസ്തിക ഉൾപ്പെടുത്തുന്നത് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കുന്നു. എത്രമാത്രം ഞാൻ അത് ആഗ്രഹിച്ചാലും അത് പതാകയെ ഭംഗിയില്ലാത്തതും സങ്കീർണവുമാക്കും. അതുകൊണ്ട് ഭേദഗതി അവതരിപ്പിക്കാതെ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം ഇരിക്കുകയുണ്ടായി.
PS Deshmukh എന്ന അംഗത്തിൻ്റേതായിരുന്നു മറ്റൊരഭിപ്രായം. ത്രിവർണ പതാക പൂർണ്ണമായും നിലനിർത്തിക്കൊണ്ട് തന്നെ അഹിംസയുടെയും കഠിനാധ്വാനം ചെയ്യുന്ന മനുഷ്യരുടെയും പ്രതീകമായ ചർക്ക അതേപടി നിലനിർത്തണം എന്നതാണ്. പക്ഷേ nehru വിൻ്റെ അവതരണത്തോടെ ഭേദഗതി അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ആര്യസംസ്കാരത്തിൻ്റെ അവിഭാജ്യ ഭാഗമാണ് പതാക എന്നായിരുന്നു മറ്റൊരു ചർച്ച. എന്നാൽ ജയ്പാൽ സിംഗ് മറുപടിയായി പറഞ്ഞത്, ഞാൻ 3 കോടിയിലധികം വരുന്ന ആദിവാസികൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ 6000 വർഷത്തിലധികമായി സ്വാതന്ത്ര്യത്തിനായി പൊരുതിക്കൊണ്ടിരിക്കുന്നു. ആര്യ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് പതാക ഉയർത്തൽ എന്ന് ചില അംഗങ്ങൾ പരാമർശിക്കുകയുണ്ടായി. പക്ഷേ ആദിവാസികളാണ് ആദ്യമായി പതാക ഉയർത്തിയതും സ്വന്തം പതാകക്കായി പൊരുതിയതും. ബീഹാറിൻ്റെ ചരിത്രത്തിലൂടെ സഞ്ചരിക്കുന്നവർക്കറിയാം, ഓരോ ഗോത്രത്തിനും അവരുടേതായ പതാകയുണ്ടായിരുന്നു. ആരെങ്കിലും പതാകയെ വെല്ലുവിളിച്ചാൽ അവസാന രക്തം വരെ നൽകി പതാകയെ സംരക്ഷിക്കാൻ പൊരുതുകയും ചെയ്യും. പതാകയിലെ നിറങ്ങൾ മതങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നുണ്ടോ എന്നതായിരുന്നു മറ്റൊരു സംശയം. അതിനു കാരണം 1921 കോൺഗ്രസ് അംഗീകരിച്ച പതാകയുടെ നിറം ചുവപ്പ്, പച്ച, വെള്ള എന്നതായിരുന്നു. ചുവപ്പ് ഹൈന്ദവതയെയും പച്ച ഇസ്ലാമിനെയും വെള്ള മറ്റു ചെറു ന്യൂനപക്ഷങ്ങളെയും അടയാളപ്പെടുത്തിയിരുന്നു. 1931 പതാകയിൽ മാറ്റം വരുത്തിയെങ്കിലും ദേശീയ പതാക അംഗീകരിക്കുന്ന ഘട്ടത്തിൽ ഈ സംശയം വീണ്ടും ഉയർന്നിരുന്നു. സേത് ഗോവിന്ദ് ദാസിൻ്റെ ചർച്ച ഇതു സംബന്ധിച്ച പുതിയ ചില കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചു. പുരാതന കാലം മുതൽ കാവി ഹിന്ദുവിൻ്റേതാണെന്ന് ആരാണ് പറഞ്ഞത്? പേർഷ്യരുടെ കാലത്ത് കാവി അവർ കൊടിയുടെ നിറമാക്കിയിരുന്നു. എന്നാൽ കുറെ കൂടി പിന്നോട്ട് ചിന്തിച്ചാൽ മഹാഭാരതത്തിൽ അർജുനൻ്റെ രഥത്തിൻ്റെ പതാകയ്ക്ക് ഹനുമാന്റെ ചിത്രമായിരുന്നു. കർണൻ്റെ രഥത്തിൻ്റെ അടയാളം ആനയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു നിറം പുരാതന ഹിന്ദുവിൻ്റേതാണെന്ന വാദം ചരിത്രപരമായി തെറ്റാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പതാകയുടെ നിറം പച്ചയായിരുന്നു. ഝാൻസി റാണിയും നാനാ സാഹിബും താന്തിയ തോപ്പിയുമെല്ലാം നയിച്ച സമരത്തിൻ്റെ ഒടുവിൽ ബഹദൂർ ഷാ ഉയർത്തിയത് പച്ച പതാകയായിരുന്നു. ഇത് മുസ്ലിമിൻ്റെയോ ഹിന്ദുവിൻ്റെയോ മാത്രമല്ല, അതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളുടേതുമായിരുന്നു. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ വിശാലമായ വ്യാഖ്യാനമാണ് ദേശീയ പതാകയ്ക്ക് നൽകിയത്. കുങ്കുമം ത്യാഗത്തിൻ്റെയും നിഷ്പക്ഷതയുടെയും, വെള്ള നമ്മുടെ പ്രവൃത്തിയെ സത്യത്തിൻ്റെ പാതയിലൂടെ നയിക്കുന്ന വെളിച്ചത്തിൻ്റെയും, പച്ച നമ്മുടെ ജീവിതം നിലനിർത്തുന്ന പ്രകൃതിയുമായും ഭൂമിയിലെ സസ്യലതാദികളുമായുള്ള ബന്ധത്തെയും സൂചിപ്പിക്കുന്നു.
ഇങ്ങനെയെല്ലാമുള്ള സംവാദങ്ങൾക്കൊടുവിലാണ് ഭരണഘടന നിർമ്മാണ സഭ ഏകകണ്ഠമായി ദേശീയ പതാകയെ സംബന്ധിക്കുന്ന പ്രമേയം അംഗീകരിച്ചത്. എന്നാൽ RSS മുഖപത്രമായ ഓർഗനൈസർ 1947 ആഗസ്റ്റ് 14-ന് പ്രസിദ്ധീകരിച്ച മിസ്റ്ററി ബിഹൈൻഡ് the ഭഗവത് ധ്വജിലെ ഉദ്ധരണി ഇങ്ങനെയാണ്: ഹിന്ദുക്കൾ ഈ ത്രിവർണ പതാകയെ ഒരിക്കലും ബഹുമാനിക്കുകയില്ല. ഇത് ഹിന്ദുക്കളുടെ പതാകയല്ല. 3 എന്ന അക്കം തന്നെ തിന്മയുടേതാണ്. 3 നിറങ്ങളുള്ള ഈ പതാക മാനസികമായി രാജ്യത്തിന് അങ്ങേയറ്റം ചീത്ത അനുഭവം നൽകും. അത് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അപകടമാണ് എന്നാണ്. ബ്രഹ്മ വിഷ്ണു മഹേശ്വർ എന്ന ത്രിമൂർത്തി സങ്കല്പത്തെ മറന്നാണ് 3 എന്ന അക്കം തിന്മയുടേതാണ് എന്ന വാദം അവതരിപ്പിച്ചത് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ തമാശ. എന്നിട്ടിപ്പോൾ ഭാരതത്തിന് ഈ പറഞ്ഞ രീതിയിലുള്ള അപകടം നൽകിയോ എന്ന അനുബന്ധ ചോദ്യത്തിൻ്റെ സാധ്യതയും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്നു. നന്ദി.